ചേട്ടൻ എഴുതിയിട്ട് കലാഭവൻ മണി പാടിയ ഏകദേശം മുഴുവൻ പാട്ടുകളും തന്നെ സൂപ്പർ ഹിറ്റുകളാണ്.
സൂപ്പർ ഹിറ്റുകളാണ്. പക്ഷെ അത് പിന്നെ ഇപ്പൊ ഈ സാധാരണ എല്ലാ ഫീൽഡിലുള്ള മാതിരി ഇതിലും ചതി കൂടുതലാണല്ലോ.
അതെ. അതെ.
പലപ്പോഴും ചില പാട്ടുകൾ ഇപ്പോഴും എൻ്റെ പാട്ടുകൾ മറ്റു പലരും അവകാശപ്പെടുമ്പോൾ
ആ ആ
അങ്ങനൊക്കെയുള്ള.
അതെ അതെ. ബുദ്ധിമുട്ടുകൾ എന്തായാലും.
പിന്നെ ഇപ്പൊ നമ്മളെന്തായാലും ഈ പേനയും കടലാസും എൻ്റെ മനസ്സിൽ നിന്ന് പറഞ്ഞ അക്ഷരങ്ങളും ആരും തട്ടിപ്പറിക്കില്ലല്ലോ.
ഉം. അതില്ലല്ലോ.
അതൊരു വിശ്വാസം കൊണ്ട് ഇങ്ങനെ പിടിച്ചു പോകും.
ആ, ഉം, ഉം. ഈ എഴുത്ത് ഈ താനേ വരുന്നതാണോ, അല്ലെങ്കിൽ നേരത്തെ വായന പാരമ്പര്യം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
വായന ഭയങ്കര വായനയാണ് ഞാൻ എപ്പോഴും.
അതെ അല്ലേ? ആ
ഞാൻ പുലർച്ചെ 3 മണിക്ക് എണീക്കും.
ആ
എന്നിട്ടാണ് വായന, എഴുത്തൊക്കെ, അതിനോടൊക്കെ താല്പര്യം.
ആ ആ ആ ആ.
അപ്പൊ നമ്മള് പകല് കാണുന്ന എന്തെങ്കിലും ഒരു അനുഭവം അതിങ്ങനെ മനസ്സിൽ ഇങ്ങനെ കിടന്നിങ്ങനെ വിഷമിപ്പിക്കും.
ഉം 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 ഉം
അപ്പൊ അത് രാത്രി ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് ആലോചിക്കും. പിന്നെ പുലർച്ചെ എണീറ്റിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കും. അപ്പൊ എന്തെങ്കിലും എഴുതും.
ഉം
എന്നിട്ട് അതൊരു കുറച്ച് വെറുതെ ഇങ്ങനെ നോക്കാതെ എടുത്തു വെക്കും. 2 ദിവസം കഴിഞ്ഞിട്ട് അതൊരു വിമർശനാത്മക ബുദ്ധിയോട് കൂടിയിട്ട് ഒന്നും കൂടി എടുത്ത് നോക്കും.
ഉം.
അപ്പൊ അതിൽ വല്ല തെറ്റൊക്കെ ഉണ്ടെങ്കിൽ തിരുത്തി.
ആ,
അതങ്ങനെയാണ് പിന്നെ മൂന്നാമതൊരാൾ തിരുത്തിക്കുന്നത്.
അതെ അല്ലേ? ആദ്യം എഴുതിയിട്ടുള്ള പാട്ട് ഏതാണ്?
അപ്പൊ അങ്ങനെ ചോദിച്ചാ ഒരു മണി പാടിയതാണെങ്കിൽ പകല് മുഴുവൻ പണിയെടുക്കുന്നുള്ള പാട്ട്.
ആ ആ ആ
നാടൻ പാട്ടൊക്കെ അതിന് മുന്നേ ഞാൻ കുറെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ
അതിപ്പോ നമ്മള് ഇത് എന്താന്നറിയോ, പരാജയം പറ്റി നമുക്ക് ഇതൊക്കെ നമ്മൾ പിന്നീട് ഒരിക്കൽ തെളിയിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ തെളിയിപ്പിക്കപ്പെടണം. അങ്ങനെ ഒരു ഇത് നമുക്ക് മനസ്സിൽ ചിന്തിച്ചിട്ടില്ല.
ഉം ഉം. ആ,
അപ്പൊ അങ്ങനെ വ്യക്തമായൊരു ധാരണയോടുകൂടി ഇതൊക്കെ സൂക്ഷിച്ചു വെക്കണ്ടേ, അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല.
അതെ. ആ,
പിന്നീടാണ് ഇതിൽ ചതിയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
ഓ ഓ ഓ. അങ്ങനെയാണ് ഈ പറഞ്ഞ പാട്ട് എഴുതി തുടങ്ങുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ കലാഭവൻ മണി ചേട്ടന്റെ കുറെ പാട്ടുകൾ പാടി ഹിറ്റാക്കി. ആ സമയത്തൊന്നും ചേട്ടന്റെ പാട്ടുകളാണ് എന്നുള്ളത് സമൂഹം അറിഞ്ഞിട്ടില്ല.
ഇല്ല, ശരിക്കും പറഞ്ഞാൽ അന്നും ജനങ്ങളറിഞ്ഞിരിക്കേ കാസറ്റുമ്മിലൊക്കെ ചെറിയ നിലയ്ക്ക് പാട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാസറ്റ് വാങ്ങണവരാവില്ലല്ലോ.
ആ ആ. അതെ അതെ അതെ. ഈ പാട്ടിനൊന്നും റെമ്യൂണറേഷൻ ആയിട്ട്.
അല്ല, അന്നൊക്കെ എണ്ണി ചുട്ടപ്പം മാതിരി. പിന്നെ അത് മണിയല്ലല്ലോ അതൊക്കെ.
ആ.
നമ്മൾ പാട്ട് നമ്മളെ വിളിക്കുക കാസറ്റ് കമ്പനിക്കാരാണ്.
ഉം.
അപ്പൊ അവര് തരുന്ന വളരെ തുച്ഛമായ.
ആ, ഇത്ര പാട്ടിന് ഇത്ര പൈസ എന്നുള്ള രീതിയിൽ ചെറിയ.
അന്ന് ഞാൻ കൂലിപ്പണിക്ക് പോയിരുന്ന ആളാണ്. അപ്പൊ ഇതൊരു വരുമാന മാർഗമായിട്ട് ചിന്തിച്ചിട്ടില്ല.
ആ ആ ആ ആ. ഇത് നമ്മളൊരു പാഷന്റെ പുറത്ത്, ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്തു വന്നത്.
ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ചെയ്യുകയാണ്.
ആ
അതിപ്പോ ഇങ്ങനെ മണി പാടി ഇത്ര വൈറലായി തീരുന്നു എന്നുള്ളത് നമുക്കറിയില്ല.
ആ ആ ആ ആ ആ. പിന്നെ ആ, ഈ മണിച്ചേട്ടൻ പാടിയത് കൊണ്ട് തന്നെയാണ് ഈ പാട്ട് ഹിറ്റായെന്നുള്ളത് ചേട്ടൻ കുറെ.
അങ്ങനെയൊക്കെയാണ്. അത് വളരെ സത്യമുള്ള കാര്യമാണ്.
ആ ആ ആ.
ഉം.
മണി പാടിയത് കൊണ്ടാണ്. അതിപ്പോ മണിയെ പോലെ നാടൻ പാട്ട് പാടിയിട്ട് ആരും ചോദിക്കുന്നില്ല, ഇതുവരെ ഇല്ലായിരുന്നു.
ഉം, ഉം, ഉം. ആ.
പിന്നിപ്പോ നാടൻ പാട്ടൊക്കെ പല വേദികളിലും നടക്കുന്നുണ്ട്. പക്ഷെ മണി പാടുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ സ്റ്റൈലാണ്
അതെ, അത് വേറെ തന്നെ ഒരു ഫീലായിരുന്നു കേൾക്കുന്ന ആൾക്കാർക്കും.
ആൾക്കാർക്ക്.
ആ,
അതൊന്നും ഇതുവരെ ഒരാളും ആയിട്ടില്ല
ഉം, ഉം, ഉം. ആ.
ഇതിന് പകരം വയ്ക്കാൻ.